ഹലോ ഗൈസ്, അനൗൺസ്മെന്റ് പോകുന്നുണ്ടല്ലോ അതിനിടക്ക് പോട്ട്. അതാണ്. അവ നമ്മൾ അൻസാറിനെ കാന്താ നിന്ന് എല്ലാം ചടയപ്പടയായിരുന്നു. എങ്ങനെ ഈ കാനത്തിലേക്ക് എത്തി, പിടിച്ച് കെട്ടിച്ചതാണോ ഇനി ആലോചിച്ചതാണോ എല്ലാം നമുക്ക് അറിയാട്ടോ. എന്തായാലും നമുക്ക് കാനത്തിന് പോകുന്നുണ്ട്.
സമയം
അസർ കഴിഞ്ഞിട്ടാണ് കാനത്ത്. അവിടെ എത്തിയിട്ട് അൻസാറിനെ കണ്ടിട്ട് നമുക്ക് ചോദിക്കാം. ഫുള്ള് നല്ല കിടിലം വീടായിരിക്കും കേട്ടോ, ഫുള്ള് കാണണേ, സ്കിപ്പ് ചെയ്യാണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. ഗൈസ്, അങ്ങനെ അൻസാറിന്റെ പരക്കത്തിണ്ട് കേട്ടോ. ഇവിടെ കാര്യമായ പരിപാടിയെല്ലാം ഉണ്ട്.
വിചാരിച്ചാൽ അപ്പുറം ഉണ്ടട്ടാ.
ആ തേയ് മറിക്കുന്നുണ്ട്. ഇന്ന് പോകേണ്ട ചെക്കനാണ്, ഇന്ന് രാവിലെ പോകേണ്ടതാണ്.
ഇന്ന് ദുബായിക്ക് പോണ്ടല്ലേ?
അതിന്റെ കഥ ഞാൻ പയ്യെ പറഞ്ഞുതരാം കേട്ടോ. സംഭവം ഇന്ന് രാവിലെ പോകേണ്ടതാണ്. ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ടായി. പുതിയാപ്പിള അൻസാർ ക്യാമറമാനുണ്ട്. എപ്പാ തൊപ്പി എല്ലാം റെഡിയാക്കി ലുങ്കിയിലേക്ക് ബാങ്ക് കൊടുക്കലേ അല്ല. അൻസാറിന്റെ ആദ്യത്തെ കല്യാണ. അമ്മാനെ എന്താന്ന് ഒരു ഉപദേശം കൊടുക്കാനല്ലേ?
ഞാൻ ഒന്നും പറയാനില്ല.
ഇല്ല, തീർന്നു തീർന്നു തീർന്നു.
നിക്കാൻ കഴിയണ്ട, എന്നിട്ട് പറയാം.
അൻസാറിന്റെ വീഡിയോ ഷൂട്ടിങ് ഇങ്ങോട്ടോ ചോദിക്കട്ടെ. അൻസാർ മംഗലം കഴിക്കുന്നതിൽ നിങ്ങൾ എന്താ അഭിപ്രായം?
വളരെ നിരാശയുണ്ട്. കാരണം ഞാൻ നാട്ടിലില്ല, അല്ലെങ്കിൽ ഓനെ സെറ്റ് ആവട്ടെ ഇല്ല. അന്വേഷണമൊന്നും വന്നില്ല ഈ ഭാഗത്തൊന്നും. അതാണ് മെയിൻ പറ്റിയത്.
അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെ മുടക്കട്ടെ എന്നല്ലേ?
അന്വേഷണം നേരെ നമ്മളെ കയ്യിൽ വന്ന് പെട്ടത് അവന്റെ ഭാഗ്യം.
നിങ്ങളെ കയ്യിൽ പെട്ടത് വാങ്ങിന്ന, പെട്ടിട്ടില്ലായിരുത്തോണ്ട് വാങ്ങിന്നല്ലേ?
അതിനെല്ലാം തരണം ചെയ്തിട്ട്
അൻസാറേ
ഒന്നുമല്ല, നീ എന്ന് നേർച്ച കഴിച്ചതിന്റെ ബർക്കത്തുകൊണ്ട് കിട്ടിയത്, വേറൊന്നുമല്ല.
നേർച്ച നേർക്കത്ത് അൻസാറിന്റെ ഇടക്ക് നേർച്ചയായിട്ട് അല്ല.
ഇതുവരെ ചെമ്പ്രാന്ത് വെച്ച
പെണ്ണ് കിട്ടാൻ വേണ്ടിട്ട് നേർച്ചയാക്കിയാലാ.
സംഭവം അൻസാറിന്റെ പെർക്കിന്റെ ഇടക്ക് നേർച്ചയുണ്ടായി.
ഓൻ ഗൾഫിൽ പോകാൻ നീയത്ത് വന്നിട്ടാ.
നേർച്ചക്ക് വന്നിട്ട് അവന്റെ ഉമ്മ നേർച്ച ആക്കിയതല്ലോ, പെണ്ണ് കിട്ടാൻ വേണ്ടി നേർച്ചയാക്കിയല്ലോ.
ചെമ്പ്രാന്ത് ഒരുപാട് നേർച്ചയിൽ ഓൻ പങ്കെടുക്കലുണ്ട്. ചെമ്പ്രാന്ത് ഒരുപാട് നേർച്ച ഓൻ പങ്കെടുക്കലുണ്ട്. പക്ഷെ അത്ര ആത്മാർത്ഥമായി ചെല്ലിയ നേർച്ച ആ നേർച്ച മാത്രമേ ഉള്ളൂ.
അന്നെ ഉത്തരം കിട്ടി ചെയ്ത്
അതെ അതെ.
അൽഹംദുലില്ലാ, ഹൈറ്.
നേർച്ചക്ക് അന്നെ ഉത്തരം കിട്ടി.
അതുകൊണ്ട് ഇതുവരെയുള്ള എല്ലാ നേർച്ചയിലും
എന്താ പറഞ്ഞേ?
അപ്പൊ അതാണ് കഥ. പിന്നെ ഒരാൾ ചോദിക്കുന്നു ലവ് മാരേജ് ആണോന്ന്, ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ ചോദിക്കുന്നത്.
അമീർ അമീർ അത് അമീർ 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 ഏട്ടൻ.
അൻസാറ ലവ് മാരേജാ?
റഹീമിന് എന്ത് പറയാനില്ലേ?
അതാണ് അതാ ഭയ്യ 22 ഒക്കെ ഉണ്ട്. 22
ജിങ്ക് ജിക്ക
ജിങ്കി ചിക്ക. അൻസാറ പഠിച്ചാ? അൻസാറ 22
ജിങ്ക് ജിക്ക.
ബ്രൂട്ടീഷൻ ചെയ്യാറുണ്ടോ അൻസാർ? അൻസാർ ബ്രൂട്ടീഷൻ ചെയ്യുന്നുണ്ട്. എത്ര തേച്ചിട്ട് കാര്യമൊന്നുമില്ല, നല്ല കൊയരമ്പാണൊക്കെ തേനും വെളുപ്പിച്ചെടുക്കണം.
കുണ്ടും പോയി പോയിടാ.
പെണ്ണിട്ടാണ് വിസ അടിച്ചത്. ഇപ്പൊ വിസ അടിച്ചിട്ട് ഇപ്പൊ എന്താക്കില്ല, ഒരു പിടുത്തല്ല.
10-15
പൈസ കൊടുക്കുകയും ചെയ്തു.
10-5000 രൂപ പണിയായി പോയി. സത്യം പറഞ്ഞാൽ അൻസാർ ദുബായ് പോവാൻ നിന്നത് പെണ്ണ് കിട്ടാൻ വേണ്ടിട്ടാണ് അല്ല അൻസാറേ?
പൈസ അടിച്ച് പൈസ കൊടുക്കുകയും ചെയ്തു.
അല്ലേ? ഇനി എന്തിനു പോകുന്നു നീ? റെഡി അല്ലേ? നേർച്ച എന്താ സംഭവിച്ചത്? നേർച്ച കഴിച്ചത് തന്നെ നീ തന്നെയാണ്. 3 മാസം അങ്ങനെയൊന്നും പറയല്ല, 3 ആഴ്ച.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞുകൊണ്ട് തന്നെ അൻസാറും എല്ലാവരും കൂടി ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ദീനിയായ മനുഷ്യനാണ്, അതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കാൻ കഴിയില്ലാന്ന് പറഞ്ഞു.
അപ്പോ ആഹാ മുടുക്കനായല്ല. മുടി സെറ്റാക്കണം, മുടി സെറ്റാക്കണം. പിന്നെന്ത് എന്തെല്ലാം കഷ്ടപ്പാടാന്ന് മനുഷ്യന്. അടുക്കളയിൽ പോയിട്ട് ഓന്
കയറില്ല.
വരുന്നില്ല അല്ലേ?
ഇത് ബലിയാത്ത.
ഗൈസ്, പുതിയ ആപ്പിളക്ക് ഡ്രസ്സ് ഇട്ടുകൊടുക്കൽ ചടങ്ങിനായി പ്രശസ്ത ഗായകൻ റഫീഖ് പടന്ന അവർകളെയും റഹീം മുണ്ടിയ. ഒന്ന് പോരാ, ആരെ നാലെണ്ണം വേണം. തിരക്കെന്താ എനിക്ക് ഇട്ടുകൊടുക്കുന്നവർക്കെല്ലാം ആക്കടാ. അൻസാറേ, അൻസാർ എന്തല്ലോ സംഭവം ആക്കാൻ വേണ്ടിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കി നടന്നോ? അപ്പൊ കഴിക്കില്ല നീയല്ലോ. ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടെ.
ആ അത്ര ആ ഒന്നുകൂടെ ഒന്നുകൂടെ അവിടെ കുറച്ച് അടുത്ത്.
എടാ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വേറെ സൗണ്ട് വന്നടാ.
Action. Yes, I am going to my nikah.
من سيئات أعمالنا ورسوله أرسله بالهدى ودين.
بسم الله الرحمن الرحيم. والسلام على سيدنا وصحبه أجمعين.
من إمساك بمعروف أو تسريح بإحسان.
بمعروف أو تسريح بإحسان.
زوجتك وأنكحتك بنتي بهذه
زوجتك وأنكحتك നിങ്ങളുടെ പക്കൽ നിന്ന് ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
ഞാൻ സ്വീകരിച്ചു
ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം.
صلى الله على سيدنا. أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. الرحمن الرحيم. رب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
ഫോട്ടോ എടുക്കല്ല ഭാരത. എന്റെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അതിൽ നോക്ക്. ഞാൻ ആരും എടുക്കുന്നില്ല.